ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ, അവർ ബി ജെ പിയുടെ ഒരു ഉന്നത നേതാവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അവരെ ഡൽഹിയിൽ ലഫ്റ്റനൻറ്റ് ഗവർണറാക്കാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നതെന്ന് കേൾക്കുന്നു. എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഈ ചോദ്യം സമയത്ത് ഓർമ്മ വന്നത് മുരളീധരനെയാണ്. കാരണം മുരളീധരൻ പത്മജ ബി ജെ പിയിലേക്ക് വരുമ്പോൾ വലിയ പ്രസ്താവനകൾ നടത്തിയിരുന്നു. രൂക്ഷ വിമർശനമായിരുന്നു സഹോദരിക്ക് നേരെ അദ്ദേഹം തൊടുത്തുവിട്ടത്. അദ്ദേഹം പറയുന്നത് അവർ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊന്നുമില്ല, വർക്ക് അറ്റ് ഹോം എന്നാണ്. കാരണം ഇപ്പോൾ സജീവമായില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൂടെയായിരുന്നല്ലോ ആ സമയം, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിന് മുമ്പല്ലേ വന്നത്.
അതെ,
അപ്പോൾ അത്തരം ആ സമയത്ത് തന്നെയാണ് എങ്ങനെയെങ്കിലും സഹോദരി എന്ന സ്നേഹം പോലും കാണിക്കാതെ മുരളീധരൻ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അന്ന് വിമർശനം ഉന്നയിച്ച പിന്നെ മുരളീധരൻ തെക്ക് വടക്കു നടക്കുകയാണ്.
അതെ,
കാരണം നേമത്ത് വന്നിരുന്നു, വടകരയിൽ നിന്ന് വിജയിച്ചു. വടകരയിൽ നിന്ന് വിജയിച്ച ശേഷം നേമത്ത് വന്നു, നേമത്തിൽ നിന്ന് വീണ്ടും വടകരയിൽ പോയി, വടകരയിൽ നിന്ന് വീണ്ടും തൃശ്ശൂരിൽ വന്നു, തൃശ്ശൂരിൽ നിന്ന് സ്വപ്നം കണ്ടു എനിക്ക് പാലക്കാട് കിട്ടുമെന്ന്. പാലക്കാട് കിട്ടിയില്ല, അവിടെ രാഹുൽ കൊണ്ടുപോയി. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ വട്ടിയൂർക്കാവ് സ്വപ്നം കാണുകയാണ്.
വട്ടിയൂർക്കാവിലേക്ക്.
ഇനി വട്ടിയൂർക്കാവ് പഴയ വീണ തന്നെ അവതരിക്കുമോ എന്നതും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വീണ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ഇപ്പോഴും അവിടെ സജീവമാണല്ലോ വട്ടിയൂർക്കാവ് മണ്ഡലം.
അതെ
കാരണം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഈ വീണ മത്സരിച്ചപ്പോൾ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. വി വി രാജേഷായിരുന്നു രണ്ടാമതും, പ്രശാന്ത് വിജയിച്ചു കയറുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു ആ മണ്ഡലത്തിലേക്കാണ്. അതും പ്രശാന്ത് വിജയിച്ചിരിക്കുന്നത് ഇരുപതിനായിരത്തിലധികം വോട്ടോടു കൂടിയാണ്.
അതെ
അപ്പോൾ ഈ മുരളീധരൻ ആ മണ്ഡലത്തിലെത്തി. ഹാഷ്മിയുടെ പണ്ടൊരു പ്രസംഗമുണ്ടായിരുന്നു, അത് നിയമവുമായി ബന്ധപ്പെട്ടാണ്. സാക്ഷാൽ കെ കരുണാകരൻ്റെ മകൻ ദാ നിയമത്തിലേക്ക് വരികയാണ് ബി ജെ പിയെ തളയ്ക്കാനെന്ന പ്രസ്താവനയുമായി അദ്ദേഹം വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ആ മണ്ഡലത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ അടിത്തറ പൂർണ്ണമായും തകരുകയും അവിടെ ബി ജെ പി വളർന്നു പന്തലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മുരളീധരൻ പോയതിനു ശേഷം നാം ഏത് തിരഞ്ഞെടുപ്പ് പരിശോധിച്ച് നോക്കിയാലും കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുക, അവിടെ B J P C P എമ്മും തമ്മിലാണ് മത്സരം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് മത്സരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ബി ജെ പി ആണ് ഒന്നാമത്.
അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കണക്ക് പരിശോധിച്ച് നോക്കിയാലും അറിയാൻ കഴിയും, വലിയ പതിനായിരത്തിൽ അതെ
അതെ രാജീവ് ചന്ദ്രശേഖർ വളരെ ഏതാണ്ട് വലിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ പതിനാറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കൊണ്ടാണ് അവിടെ ലീഡ് ചെയ്തത്.
ആ രീതിയിൽ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞൊരു മണ്ഡലമാണ്. അങ്ങനെ അദ്ദേഹം ഒരു അനാഥ പ്രേതം പോലെ അങ്ങനെ തെക്ക് വടക്ക് നടക്കുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ സഹോദരി പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെട്ട് വലിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വരുന്നത്. അവർ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയിലേക്ക് വരുമെന്നും, അല്ലെങ്കിൽ തന്നെ കുറച്ചു നാളുകളായി ചർച്ച ഉയർന്നുണ്ടല്ലോ, അവ ഒരു സുപ്രധാന പദവിയിൽ എന്തായാലും കേന്ദ്ര നേതൃത്വം ഇവരെ എത്തിക്കുമെന്ന രീതിയിലുള്ള പ്രസ്താവനകളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർ ചർച്ചകളാണ് നടക്കുന്നത്. പക്ഷേ ഈ ചർച്ചകൾ നൽകുന്ന സന്ദേശം വലുതാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ നാം ഉത്തരേന്ത്യയിൽ കാണുന്നത് പോലെ തന്നെ അവരെ പ്രധാനപ്പെട്ട സുപ്രധാന പദവിയിലേക്ക് കൈപിടിച്ചുയർത്തുമെന്നൊരു വലിയ സന്ദേശം തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നൽകിയിരിക്കുന്നത്. മുൻപും അത്തരത്തിൽ നാം കണ്ടിട്ടുണ്ടല്ലോ. അൽഫോൺസ് കണ്ണന്ന കണ്ണന്താനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയാകുന്നൊരു അവസരം അവസരമുണ്ടായിട്ട് അതിനുശേഷമാണല്ലോ വി മുരളീധരൻ പോലും അവിടെ മുൻ പ്രസിഡന്റ് പോലും പിന്നീട് കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ ആയത്
അതിനു മുൻപ് തന്നെ സി പി എം വിട്ടുവന്ന സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് എം എൽ എ വിജയിച്ച ആ I A S കാരനെയാണ് വലിയ രീതിയിൽ എന്തായാലും ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്.
Alphons Kannanthanam.
നാം ആ കണക്കെടുക്കുകയാണെങ്കിൽ വലിയൊരു കണക്കാണുള്ളത്. അനിൽ ആന്റണി, അതോടൊപ്പം തന്നെ ഷോൺ ജോർജ്, അബ്ദുള്ളക്കുട്ടി, രാമൻ നായർ, അതോടൊപ്പം തന്നെ പന്തളം സുധാകരൻ്റെ സഹോദരൻ, പിന്നീട് ടോം അടക്കൻ, മധു മുല്ലശ്ശേരി, ബിബിൻ, ഏറ്റവും അവസാനം നോക്കുമ്പോൾ ഗോകുൽ, എസ് എഫ് ഐയുടെ നേതാവ് ഗോകുൽ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷൈൻലാൽ അടക്കമുള്ള വലിയ നിര നേതൃത്വം ബി ജെ പിയിലേക്ക് അങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രമുഖ നേതാവ് വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു രണ്ടാം നിര നേതാക്കളുമായി ബന്ധപ്പെട്ട് വലിയ ഒഴുക്ക് തന്നെയാണ് ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഇത്തരം ഒഴുക്കിൻ്റെ ഫലമായി ആയിരിക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് കേരളം ഇടത് വലത് മുന്നണികൾക്ക് തീരെ എഴുതി കൊടുക്കുന്നൊരു കാഴ്ചയാണ് നാം കാണുന്നത്. ബി ജെ പി വളരുന്നു എന്ന് പറയുമ്പോഴും എല്ലാ ഈ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് അവർക്ക് പത്ത് പത്ത് ശതമാനത്തിൽ കൂടുതൽ വളരാൻ കേരളത്തിൽ കഴിയില്ലെന്ന് പലതവണ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ബി ജെ പിയുടെ വോട്ടിംഗ് ഷെയർ എപ്പോഴും അഞ്ചിനും പത്തിനും ഇടയ്ക്ക് നിരന്തരമായി നിൽക്കുമ്പോൾ അത് നമുക്കും തോന്നും അത് ശരിയാണല്ലോ. കാരണം ബി ജെ പിയുടെ വോട്ട് ഷെയർ പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ ആറ് ശതമാനമായിരിക്കും, അല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനമായിരിക്കും, അല്ലെങ്കിൽ ഒരു എട്ട് ശതമാനമായിരിക്കും.
അതെ,
ആ രീതിയിലുള്ള ഒരു വളർച്ചയാണ് പലതവണ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അതിൽ നിന്നും വ്യത്യസ്തമായി ആകെ കുറച്ച് വർദ്ധിച്ചത് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തോ ആയിരുന്നു. ബാക്കി നാം നോക്കുമ്പോൾ എല്ലാ കാലത്തും ഈ ചെറിയ രീതിയിലുള്ള
ആ ബി ജെ പി താരതമ്യേന വോട്ട് ഷെയർ കുറവായിരുന്നു.
ആ രീതിയിൽ അത് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ നാം കാണുന്നത് ഈ നേതാക്കളുടെ എല്ലാം ഒഴുക്കിന് പിന്നാലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത് ഞെട്ടിപ്പിക്കുന്ന ഒരു വളർച്ചയായിരുന്നല്ലോ. ഒരു ഇരുപത് ശതമാനത്തിലധികം വോട്ട് നേടുന്നു, അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നാം നിയമസഭയുടെ കണക്കെടുക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനവും എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പിന്നീട് പല മണ്ഡലങ്ങളിലും മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞ ഒരു നിർണായക ഒരു നീക്കത്തിലേക്ക് ബി ജെ പിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
പ്രത്യേകിച്ച് തെക്കൻ കേരളവും എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, തിരുവനന്തപുരം, കൊല്ലവും പത്തനംതിട്ട ജില്ലയെല്ലാം ആലപ്പുഴയിലെല്ലാം വലിയ രീതിയിൽ ബി ജെ പിക്ക് വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് മധ്യ കേരളങ്ങൾ പരിശോധിക്കുമ്പോൾ പാ പാലക്കാടും തൃശ്ശൂരുമെല്ലാം ബി ജെ പിക്ക് വലിയ രീതിയിൽ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അത്തരം പല നേതാക്കളുടെയും നാം മുൻപ് ചർച്ചയിലെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ അണികൾ മികച്ച അവർക്ക് എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് ആ പ്രവർത്തനം അടിത്തട്ടിൽ നടത്താൻ കഴിവുള്ള അണികളുണ്ട്, പക്ഷെ നേതാക്കളില്ല. ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപി എന്നൊരു നേതാവിനെ അവർക്ക് കൃത്യമായി അവിടെ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. ഇതാണ് ഞങ്ങളുടെ നേതാവ്, ഇദ്ദേഹത്തിനെ
അത് പാർലമെൻ്ററി രംഗത്തേക്ക് വിജയിച്ചു വരാൻ തക്കവണ്ണമുള്ള നേതാക്കളുടെ ഒരു അഭാവം ബി ജെ പിയിൽ, നേതാക്കളുടെ എണ്ണം കുറവാണ് ബി ജെ പിയിൽ.
ഒരു ജനകീയ നേതാക്കൾ, അതായത് ജനകീയ നേതാക്കൾ. ഇപ്പോൾ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഈ പഞ്ചായത്ത് തലത്തിലുള്ള നേതാക്കൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവർക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണുള്ളത്, അല്ലേ?
ഓ ഓ
ഒരു ആ രീതിയിലേക്ക് എപ്പോഴും ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന നേതാക്കൾ ബി ജെ പിക്ക് പൊതുവെ കുറവാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ ഇത് മുൻകാലങ്ങളിൽ ഉത്തരേന്ത്യയിലും ഉണ്ടായിരുന്നു, ഇത്തരം പ്രശ്നങ്ങൾ ഉത്തരേന്ത്യയിലും ഉണ്ടായിരുന്നു. കൃത്യമായി തന്നെ ജനി ജനകീയമായ മുഖങ്ങളില്ലായിരുന്നു. അടി അതെ, അത് കവർ ചെയ്യാൻ വേണ്ടിയാണ് മറ്റു പാർട്ടികളിൽ നിന്നല്ല, പ്രത്യേകിച്ച് അതിന് കോൺഗ്രസ്സിലാണ്, കോൺഗ്രസ്സിലെ പാർട്ടിയെ പൂർണ്ണമായി വിഴി
അടിത്തറയുള്ള, അതെ, നല്ല ദേശീയ ബോധമുള്ള, ദേശീയ ആഭിമുഖ്യമുള്ള നേതാക്കളെ കണ്ടെത്തി ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നത്
അത് നാം ഓരോ ഇപ്പോൾ തെക്കൻ ഇന്ത്യ ദക്ഷിണേന്ത്യ പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം, കർണാടകയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ വളർച്ച പരിശോധിക്കുമ്പോൾ അറിയാം വലിയ രീതിയിൽ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നാണ് അവർ വളരുന്നത്.
കൊണ്ടുവന്നിട്ടുണ്ട്.
ആ രീതിയിൽ തന്നെയാണ് കേരളത്തിലും ബി ജെ പി സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടിയുള്ള തുടക്കമാണ് സി പി എം വിട്ടുവന്ന അൽഫോൺസ് കണ്ണന്താനത്തിനെ ബി ജെ പി കേന്ദ്രമന്ത്രിയാക്കി. അതോടൊപ്പം തന്നെ സി പി എം വിട്ടുവന്ന കോൺഗ്രസിലുണ്ടായിരുന്ന അബ്ദുള്ള കുട്ടിയെ ദേശീയ ഉപാധ്യക്ഷനാക്കി.
ദേശീയ ഉപാധ്യക്ഷനാക്കി പത്മജയെ
ഇപ്പോൾ ദാ പത്മജയെ കേന്ദ്രത്തിൻ്റെ സുപ്രധാന പദവിയിൽ കേന്ദ്ര സർക്കാർ എത്തിക്കാൻ പോവുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ സംഘടനാ സംവിധാനത്തിലേക്ക് വരികയാണെങ്കിൽ ഷോൺ ജോർജ് അടക്കമുള്ള പല നേതാക്കൾക്കും ഇനി സുപ്രധാന പദവിയിലേക്ക് അവർ വരാൻ പോവുകയാണ്. അങ്ങനെ ബി ജെ പി കേരളത്തിലൊരു പുതിയ ഒരു തലം തുറന്നിടുകയാണ്, മുൻപൊന്നും നാം കണ്ടിട്ടില്ലാത്ത. കാരണം പണ്ട് കേരളത്തിൽ അറിയാലോ, ഒരു കോൺഗ്രസ് നേതാവ് കെ എസ് യുയിലൂടെ വളർന്ന് അദ്ദേഹം കോൺഗ്രസ്സിൽ കോൺഗ്രസ്സിൽ പോകുന്നു.
യൂത്ത് കോൺഗ്രസ്സിലൂടെ കോൺഗ്രസ്സിലെത്തും.
അതോടൊപ്പം തന്നെ എസ് എഫ് ഐ പരിശോധിക്കുമ്പോൾ അവിടെ ബാലഗോകുലത്തിലൂടെ വളർന്ന് എസ് എഫ് ഐ അല്ലേ, ബാ ബാലസംഘത്തിലൂടെ, അതെ ബാലസംഘത്തിലൂടെ,
ആ ബാലജന സഖ്യത്തിലൂടെ വളർന്ന് വളർന്ന് എസ് എഫ് ഐയിലെത്തി, എസ് എഫ് ഐയിൽ നിന്ന് ഡി വൈ എഫ് ഐയിൽ, ഡി വൈ എഫ് ഐയിൽ നിന്ന് പിന്നെ സി പി എമ്മിലേക്ക് വരും.
അങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു രീതിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറ്റി മറുകണ്ഠം ചാടിയാലും വളർച്ചയുണ്ടെന്ന രീതിയിലേക്ക് കേരളം മാറുകയാണ്.